കർത്താവിൽ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഏകദേശം 4 മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. തൊഴിൽപരമായ കാരണങ്ങളാലും പഠന സംബന്ധമായ ചില വിഷയങ്ങളാലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റിയില്ല. ഇന്ന് കിട്ടിയ ഒരു ഇടവേളയിൽ ദൈവവചനം പ്രഘോഷിക്കാൻ സാധ്യമായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നാം ചിന്തിക്കുന്ന ദൈവവചന ഭാഗം പ്രവാചകനായ ഏശയ്യായുടെ പുസ്തകം 66-ാം അധ്യായം 13-ാം വാക്യമാണ്. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. തൻ്റെ വിശ്വസ്തരായ ഇസ്രായേലിനോട് ദൈവം ഉറപ്പു നൽകുന്ന ഭാഗമാണ് ഈ വാക്യത്തിൻ്റെ സന്ദർഭം. ദൈവത്തിനും തൻ്റെ ജനത്തിനുമിടയിൽ ദൈവത്തിൻ്റെ ബന്ധത്തെ പ്രകടമാക്കുന്നതാണ് ഈ വാക്യം. അതിരുകൾ നിർണയിക്കാനാകാത്ത സ്നേഹവായ്പാണ് അമ്മ. മാതൃസ്നേഹത്തോളം പോന്നത് മറ്റെന്താണ് ഭൂമിയിലുള്ളത്? വയറ്റിൽ 9 മാസം ചുമന്നു നടന്നപ്പോഴും പിന്നെ വേദനയോടെ പിറവി കൊടുത്തപ്പോഴും പാലൂട്ടി വളർത്തിയപ്പോഴും താൻ പട്ടിണിയായാലും കുഞ്ഞിനെ പശിയടക്കിയും കരുതി വളർത്തിയും രൂപപ്പെടുത്തുന്ന അമ്മ ഒരു ദിവ്യ അനുഭവമാണല്ലോ. ഈ വചനം കേൾക്കുന്ന അമ്മമാരുണ്ടെന്ന് എനിക്കറിയാം. അവർ അവരുടെ പൂർവകാല അനുഭവങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോയിട്ടുണ്ടാവാം ഈ അവസരത്തിൽ. വേദനകളിലും സന്തോഷത്തിലും നമ്മോട് ഒപ്പം നിൽക്കുന്ന അമ്മ, ഇത്ര ആഴമുള്ള സ്നേഹത്തിൻ്റെ ഉടമയായ അമ്മയ്ക്ക് തുല്യമായി ഞാൻ നിന്നെ കരുതും എന്നാണ് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പെറ്റമ്മ മറന്നാൽ പോലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന കർത്താവിൻ്റെ വാഗ്ദാനം അതിലും മേലെ നിൽക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ ഉറപ്പ് തന്നവൻ നമ്മോട് ഒപ്പം എപ്പോഴും ഉണ്ടെന്ന് അറിഞ്ഞുകൊള്ളുക. ഒന്ന് വിളിച്ചാൽ നമ്മുടെ അരികിൽ ഓടിയെത്തും അവൻ. നമ്മുടെ സമൂഹത്തിൽ അമ്മമാരോടുള്ള കാഴ്ചപ്പാടും ഈ അവസരത്തിൽ ഓർക്കണം. സ്വന്തം അമ്മയെ കാര്യമായി കരുതുകയും വാർദ്ധക്യത്തിൽ ഏറെ കരുതുകയും ചെയ്യുന്ന ഒത്തിരി പേർ നമ്മുടെ ഇടയിൽ ഉണ്ട്. എന്നാൽ അമ്മയോട് കാട്ടുന്ന അതിക്രൂരതയുടെ കഥകൾ നിരന്തരം മാധ്യമങ്ങൾ വഴി കേൾക്കുമ്പോൾ സങ്കടപ്പെടാനല്ലേ നമുക്ക് കഴിയൂ. വൃദ്ധ മാതാപിതാക്കൾ ശല്യമാണെന്ന് കരുതി വൃദ്ധമന്ദിരങ്ങളിൽ തള്ളുന്നവരും ഏറെ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ അമ്മയെ നിഷേധിക്കുമ്പോൾ ദൈവത്തെ തന്നെയാണ് നാം നിഷേധിക്കുന്നത്. ഒരു അമ്മയ്ക്ക് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ് സ്നേഹം ചൊരിയാൻ കഴിയുക. എന്നാൽ നിത്യനായ ദൈവത്തിന് നമ്മെ സ്നേഹിക്കുവാനും ആശ്വസിപ്പിക്കാനുമുള്ള കഴിവിൽ പരിധിയില്ല എന്ന സത്യം അറിയുക. കർത്താവിൻ്റെ അനന്തമായ സ്നേഹം നമ്മിലേക്ക് ചൊരിയുവാനായി നമുക്ക് പ്രയത്നിക്കാം, പ്രാർത്ഥിക്കാം.
ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം. ജന്മം നൽകിയ എൻ്റെ മാതാവിനെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. യേശുനാഥ, ഒരിക്കലും തീരാത്ത സ്നേഹത്തിൻ്റെ ഇമ്പമായ അങ്ങ്, ഉറവയായ അങ്ങ്, എൻ്റെ അമ്മ എനിക്ക് ചൊരിഞ്ഞ സ്നേഹത്തേക്കാൾ പൂർണ്ണതയുടെ വഴിയിലെ സ്നേഹമാണ് നൽകുന്നതെന്ന് ഞാൻ അറിയുന്നു. അങ്ങയുടെ നിർഗളമായ സ്നേഹം എന്നിൽ എപ്പോഴും ഒഴുകണമെന്ന് അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ.